നരേന്ദ്രമോദി എറണാകുളത്ത് വന്ന് ആലപ്പ് ഗുരുവായൂരിൽ വന്ന് സ്വർണ്ണ താലം സ്വീകരിച്ചതുകൊണ്ടോ സ്വർണ കിരീടം വെച്ചതുകൊണ്ടോ ഒന്നും കേരളത്തിലെ ജനങ്ങളുടെ മതേതരത്വം മാറുകയില്ല എന്ന് നരേന്ദ്രമോദിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ഹിന്ദി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ ബി മുരളീധരൻ അവിടെ കണ്ട് സത്യാഗ്രഹം ഇരിക്കുന്നു ഇയാൾ സാധാരണ ഞാൻ കാണുന്നത് ആകാശവാണിയിലൂടെയാണ് കാരണം ഇങ്ങനെ ചീലിയിലെ കണ്ടിട്ടുള്ള ഒരാളെ ഭൂമിയിൽ കണ്ടതായി ഓർക്കുന്നില്ല ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ നമ്മളെ നാട്ടുമ്പുറത്തിറങ്ങി ചോദിക്കുന്ന ആൾക്കാരത് ഈ ബി ജെ പി കാരനെ കൊണ്ട് പഞ്ചായത്തൊമ്പറാവട്ടെ എം എൽ എ ഇല്ല രാജോപാല സാറായിരുന്ന അദ്ദേഹം ഇപ്പോൾ ഇല്ല വളരെ ബഹുമാന ആദരണീയനാണ് മുതിർന്ന നേതാവാണ് സമ്മതിച്ചത് അദ്ദേഹം ഇപ്പോൾ ഇല്ല അദ്ദേഹം നിയമസഭയിൽ വളരെ മാന്യമായിട്ടാണ് അദ്ദേഹം പെരുമാറിയത് അതൊക്കെ നമുക്കറിയാം മുഖ്യമന്ത്രിയും ശ്രീരാമകൃഷ്ണയും ഒക്കെ പൂഴ്ചിച്ച് സംസാരിച്ചിട്ടുമുണ്ട് സത്യം വേണ്ട സത്യം എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ പക്ഷേ ഇവരെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോ ഏതെങ്കിലും ഒരു ബി ജെ പി മന്ത്രി ഇവിടുന്ന് അൽഫോൺസ് കണ്ണന്താന ഇവിടുന്ന് മന്ത്രിയായി ആർക്കെങ്കിലും അഞ്ച് വയസ്സായിട്ട് ഗുണം ഒരു കുട്ടി ശിവാരസീ ഒരു കോളേജ് അഡ്മിഷൻ എങ്കിലും അവർ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ ആർക്കെങ്കിലും ഒരു കോളേജ് അഡ്മിഷൻ വേണ്ട ജോലിയൊന്നും വേണ്ട ഒരു കോളേജ് അഡ്മിഷൻ ഏഹ് അത് കഴിഞ്ഞ് വി മുരളീധരൻ അദ്ദേഹം ഒരു മന്ത്രിയാണ് ഒരു കോളേജ് അഡ്മിഷൻ ഒരു ബിഷപ്പിനോട് പറഞ്ഞു ഇപ്പോൾ ബിഷപ്പന്മാരെല്ലാം പോക്കറ്റിലുണ്ടെന്നാണ് പറയുന്നത് അങ്ങനാണെങ്കിൽ ബിഷപ്പിനോട് പറഞ്ഞൊരു അഡ്മിഷൻ ഏതെങ്കിലും ഒരു ബി ജെ പി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ ഏതെങ്കിലും ഒരു പൊതുജനത്തിന് വാങ്ങിച്ചുകൊടുത്തിട്ടുണ്ടോ നമ്മളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് അഭിമാനത്തോടെ പറയാം പലരും അഡ്മിഷൻ വരുമ്പോൾ ബിഷപ്പന്മാരെ വിളിച്ചിട്ടുണ്ട് എസ് എൻ ഡി പി യൂണിയൻ പ്രസിഡന്റിനെ വിളിച്ചു പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ട് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയെ വിളിച്ചിട്ടുണ്ട് കെ പി എം എസ്സിൻ്റെ പ്രസിഡന്റിനെ വിളിച്ചിട്ടുണ്ട് അഡ്മിഷൻ മാറ്റി കൊടുത്തിട്ടുണ്ട് അവരെ കോളേജുകളിലൊക്കെ പക്ഷേ ഇവർ ഒരു അഡ്മിഷൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ ഒരു സ്ഥലം മാറ്റം ഇവർക്ക് ആർക്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ പോലീസ് സ്റ്റേഷനിൽ പോയി ഇന്ന് വെള്ളം ഉണ്ടാക്കുന്നതിൽ ഏതെങ്കിലും ഒരു കേസ് പോലീസിന് മുമ്പിൽ ഒത്തുതീർപ്പാക്കാനോ നല്ല നില നടത്താനോ അവർ കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലല്ലോ പിന്നെ എന്തോ ഇതൊരു എന്നാണ് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല എവർക്കാരെങ്കിലും ജയിച്ച് മന്ത്രിയാവണം ഇപ്പം ഇവരെ തിരുവനന്തപുരത്തിലാണ് മത്സരിക്കുന്നുണ്ട് അയാൾ തൃശ്ശൂർ മതി രണ്ടുപേരും മന്ത്രിയാവാനാണ് മത്സരിക്കുന്നത് രണ്ടുപേരും തോക്കേണ്ടത് രണ്ടുപേരുടെ ആവശ്യമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ആവശ്യമല്ല അവരുടെ തന്നെ ആവശ്യമാണ് കാരണം ഈ തൃശ്ശൂർ മത്സരിക്കുന്ന ആൾ തോ ജയിച്ചാൽ മന്ത്രിയാവും മറ്റേ ആൾക്കാൾ തോൽപ്പിക്കാം തമ്മി കണ്ട മിണ്ടൂല്ല ഇത് കോൺഗ്രസ് ഇന്ന് എവിടെ നിത്തിക്കുന്നോ അവിടെയാണ് ബി ജെ പി തുടങ്ങിയിരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്താൽ മതി കാരണം ഇവിടെ നിന്ന് കുഴപ്പം പിടിച്ച ആളുകളെയൊക്കെയാണ് അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് കെ മുരളീധരൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് സഹോദരിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു അല്ലെങ്കിൽ എന്തോന്ന് ബന്ധം അല്ലെങ്കിൽ എന്തോന്ന് ബന്ധം അവരെ എലക്ഷൻ പോരെ തോപ്പിക്കാൻ നോക്കിയത് ഇയാൾ തന്നെ എൻ്റെ കാര്യം എനിക്ക് ജയിക്കാമെന്ന അപ്പുരത്തേക്ക് ഒരു കാര്യവും ഇല്ലാത്ത ആളാണ് ഈ കെ മുരളീധരൻ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കാണുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യം മാത്രം അദ്ദേഹത്തിൻ്റെ കാറ്റിനനുസരിച്ചാണ് നിലപാടുകൾ അദ്ദേഹത്തിന് എന്ത് കിട്ടുന്നു എന്നുള്ളതിനനുസരിച്ചാണ് അല്ലെങ്കിൽ പിന്നെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഇന്ത്യ കോൺഗ്രസിൽ നിന്നെടുത്ത് വിളി പിന്നെ ഒന്നുമില്ല മറ്റിടത്ത് ഈ പറഞ്ഞ് സഹോദരി പോയിടത്തേക്ക് പുറകെ പോവും യാതൊരു സംശയവും വേണ്ട ഇനിയും വടകരയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ശൈല ടീച്ചർ ജയിക്കും അതോടും ഇവിടെ പണിയില്ലാതാകുമ്പോൾ ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ അദ്ദേഹവും താമരയും പിടിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ കാണാം എന്നതിൽ യാതൊരു സംശയവും ഇക്കാര്യത്തിലില്ല ഒരു സംശയവും വേണ്ട കോൺഗ്രസിൻ്റെ ഒരു ലൈൻ അതാണ് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആരുടെ കൂടെയും കൂട്ടും അവർക്ക് വോട്ട് ചെയ്തവർ അവർക്ക് പിന്തുണ കൊടുത്തവർ അവരുടെ കൂടെ നിന്നവർ അവർക്ക് മുദ്രാവാക്യം വിളിച്ചവർ അവരെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല കേരളത്തിലെ ജന ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും തറകാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ഒത്തുതീർപ്പുണ്ടാക്കി പോകാൻ നമുക്ക് കഴിയില്ല ഞാൻ തീർപ്പിക്കുന്നില്ല വരും ദിവസങ്ങളിൽ ഞങ്ങൾ എല്ലാവരും എല്ലാ മേഖലകളിലേക്കും ജനങ്ങളുമായി സംബന്ധിച്ച് നേതാക്കന്മാരായിട്ട് നമ്മൾ സമ്പാദിക്കുകയാണ് സമ്പാദിക്കാൻ വേണ്ടി വരുന്നുണ്ട് കാര്യങ്ങൾ ഇതിനേക്കാൾ മനോഹരമായി നമ്മൾ ഓരോരുത്തരും പറഞ്ഞ് മനസ്സിലാക്കും നിങ്ങളും അതുപോലെ പറഞ്ഞ് മനസ്സിലാക്കണം അരുൺകുമാറിന് വേണ്ടിയുള്ള പ്രചരണത്തിൽ അരുൺകുമാർ എന്ന ചെറുപ്പക്കാരനെ ഞാൻ സാധാരണക്കാരുടയിൽ നീങ്ങുന്ന നമ്മളെല്ലാവരും അത്തരം രാഷ്ട്രീയക്കാരാണ് രാഷ്ട്രീയമില്ലാത്ത ആളുകളുടെ പൾസ് പരിശോധിക്കാൻ പരിശോധിക്കാത്ത രാഷ്ട്രീയമുള്ളവർ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കരുത്തരായ പ്രവർത്തകരും നേതാക്കന്മാരും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്യും സംശയമില്ല പക്ഷേ എപ്പോഴും രാഷ്ട്രീയമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല അവർ കാര്യങ്ങൾ വിലയിരുത്തി ബുദ്ധിപരമായി വോട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് അവരെപ്പറ്റി നമ്മൾ ചിന്തിക്കണം സ്ത്രീകൾ അമ്മമാർ കോളേജ് സ്റ്റുഡൻസ് ചെറുപ്പക്കാരായ യുവതി യുവാക്കൾ ഇവരുടെ ഒരു പൾസ് ഞാൻ അടുത്ത് പറയാം ഒരാശങ്കയും വേണ്ട ഈ പൾസ് പരിശോധിച്ചിട്ട് സത്യസന്ധമായിട്ട് ഞാൻ പറയണം ഞാൻ പേപ്പർ വായിച്ചിട്ട് പ്രസംഗിക്കുന്ന ആളല്ലെന്ന് നിങ്ങൾക്കറിയാവുന്നത് അനുഭവത്തിൽ നിന്നാണ് ഗുജറാത്തിലെ കാര്യം പറഞ്ഞത് അല്ല പറഞ്ഞു കേട്ടതല്ല